അയ്യോ, കേറ്.
ഞാൻ എഴുതാ. ഇവിടെ 18 പടി കെട്ടാമായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ പെൺകുട്ടി എനിക്ക് ഇഷ്ടായി.
ഇത് പെണ്ണിന്റെ അമ്മയാണ്.
സോറി, ചർമ്മം കണ്ട പ്രായം തോന്നില്ല. അച്ഛൻ എന്നോട് ക്ഷമിക്കണേ.
മോന്റെ പേരെന്താ?
കുഞ്ഞൻ.
കുഞ്ഞെന്നൊക്കെ നാട്ടുകാർ വിളിക്കുന്നേ, പക്ഷെ എന്നെ ഞാൻ വിളിക്കുന്നത് വിമൽ കുമാർ എന്നാ.
ആ പേരെപ്പേട്ട്
ഇപ്പൊ ഇട്ടു ചവിട്ട് കൂട്ടി ഞാൻ.
ആ
ഞാൻ മോളെ വിളിക്കാം. സുഹാസിനി.
സുഹാസിനി, സിനിമാ നടിയുടെ പേരാ. സുഹാസിനി വിമൽ കുമാർ.
ഡീസന്റ് വീടല്ലേ? എന്തേ
അങ്ങോട്ട് പോട്ടോ.
വലിയ കുഴപ്പമില്ല. നാണിക്കണ്ട, മണവാളുടെ മുഖത്തേക്ക് നോക്കിക്കോ, പിന്നെ കണ്ടില്ലാന്ന് പറയരുത്. ആ ഇല്ലേ?
നല്ല കുട്ടി.
ഒറ്റ മോളേ ഉള്ളൂ.
മതിലോ?
എനിക്കിനി ജീവിക്കണ്ട. ഞാൻ പൊരനിറഞ്ഞ് നിൽക്കാണെന്ന് കരുതി എന്റെ ഭർത്താവാകാൻ പോകുന്ന ആളെ കുറിച്ച് എനിക്ക് ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ട്, നിനക്കറിയോ? തന്തയും തള്ളയും കൂടെ ഒരാലോചന കൊണ്ടുവന്നിരിക്കുന്നു. ആ കൂനനെ വിവാഹം കഴിക്കുന്നതിലും ഭേദം ജീവിതകാലം മുഴുവൻ ഒരു വിധവയെ പോലെ ഞാനിവിടെ കഴിയുന്നതാ. അവന്മാരോട് ഇറങ്ങി പോകാൻ പറ. ഞാനിവിടെ നിന്നോളാം.
വേണ്ട മോളെ,
ആ പരട്ട കൂനനെ കണ്ട് ഞാൻ ജീവിതം വെറുത്തുപോയി.
അവര് കേൾക്കും.
കല്യാണം വേണ്ട.
മോൾ ഇഷ്ടായില്ലെങ്കിൽ വേണ്ട.
പിശാശി, അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? മഞ്ജു വാര്യറാണെന്ന വിചാരം. വെറുതെ അല്ല വളർച്ച മുരടിച്ചു പോയത്.
ആരുടെ മഞ്ജു വാര്യരെയോ?
ദേ ആ ഇഴജന്തുന്റെ.
ആ,
ഞങ്ങൾ ഇറങ്ങാ, മോള് വളർന്ന് വലുതായിട്ട് വരാം. നീ എന്തിനാ ഇവിടെ ഇരിക്കുന്നെ?
എന്തായാലും വന്നല്ലേ, ചായ കുടിച്ചിട്ട് പോവാം.
75 വീട്ടിൽ നിന്ന് പെണ്ണ് കാണാൻ നടന്ന് ചായ കുടിച്ചത് പോരെ?
ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല ചായ കുടി. എന്നെ കൊണ്ടുനടന്ന് 100 വീട്ടിൽ നിന്ന് ചായ കുടിച്ചേക്കാന്ന് ചേട്ടനോടെ നേർച്ചുണ്ടോ?
ആ എഴുന്നിട്ട് പാടേ.
എന്തായാലും ഇവിടെ വരെ വന്നാലേ കാറ് കാശെങ്കിലും മുതലാവട്ടെ. പണ്ട് കപ്പലിന്റെ കച്ചവടം ചെയ്തത് നന്നായി, കുമ്പിൾ കുത്താൻ പറ്റി. പട്ടി ബിസ്ക്കറ്റോ? വെറുതെ അല്ല പെണ്ണ് കിടന്ന് കുരക്കണത്, ഇതല്ലേ തീറ്റ.